വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ.
നമസ്കാരം, മച്ചാക്കാട്ടൂരാണേ. അപ്പോൾ ഞാൻ നമ്മുടെ നെടുമ്പന പ്രദേശത്ത് നിന്ന് ഒരു പുതിയൊരു വളർന്നു വരുന്നൊരു കലാകാരിയെ പരിചയപ്പെടുത്തുകയാണ്. അപ്പം എല്ലാവരും ഈ കലാകാരിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം കലാകാരി എന്ന് പറയുമ്പോൾ പ്രൊഫഷണൽ ഒന്നുമായിട്ടില്ല, പക്ഷേ സംഗീതത്തിലേക്ക് ചുവട് വയ്ക്കുന്ന ഒരു അതുല്യ കലാകാരിയായി മാറുവാൻ കഴിവുള്ള ഒരു കലാകാരിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ കലാകാരിയെ സപ്പോർട്ട് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം ആ കലാകാരിയുടെ വിശേഷങ്ങളും അല്പനിമിഷം നമുക്ക് പങ്കുവയ്ക്കാം. ഓക്കെ, മോളെ എന്താ പേര്?
പാർവതി.
പാർവതി. എത്രയാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ +1.
+1. എവിടെയാണ്?
ഇപ്പോൾ ഞാൻ പള്ളിമൺ GHS.
Pallimon. ഏതാണ് എടുത്തിരിക്കുന്ന കോഴ്സ്? ഏതാണ്?
സയൻസ്.
സയൻസ് ആണല്ലേ. മോളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് നമ്മുടെ ഒരുപക്ഷെ നാടൻ പാട്ടിൻ്റെ കുലപതി എന്ന് പറയുന്ന ഒരു അതുല്യ പ്രതിഭയുണ്ട്. ആരാണെന്നല്ലേ? നമ്മുടെ മണിച്ചേട്ടൻ. അതായത് മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു ശ്രുതി തെറ്റാതെ പാടുന്ന ഒരു കലാകാരനുണ്ടെങ്കിൽ അത് നമ്മുടെ മണിച്ചേട്ടനാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ വിശേഷിപ്പിച്ചത് നമ്മുടെ ദാസേട്ടനാണ്. അങ്ങനെ ഒരു പിന്നെ വിശേഷണം ആദ്യമായി പിന്നെ പറയുന്നത് ദാസേട്ടനാണ്. ദാസേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പിന്നെ ഏത് പിച്ചിലും ഏത് റേഞ്ചിലും പോയാലും മണിച്ചേട്ടനെ പോലെ പാടുവാൻ വേറെ ആർക്കും പറ്റത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മണിച്ചേട്ടൻ്റെ പാട്ട് മോള് നല്ല രീതിയിൽ പാടും എന്ന് ഞാൻ ഇങ്ങനെ അറിഞ്ഞു. അപ്പം നമുക്ക് മണിച്ചേട്ടൻ്റെ ഏറ്റവും ഹിറ്റായ ഒരു ഗാനമുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം ജനഹൃദയങ്ങളിലേക്ക് എന്താ പറയുന്നത് പറിച്ചെടുത്ത് കൊടുത്തൊരു ഗാനമുണ്ട്, മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി. ഇന്നും എവിടെ ചെന്നാലും ഒരു മനുഷ്യൻ പോലും അതൊരു മൂളിപ്പാട്ടായി പോലും പാടാത്ത ഒരു ദിവസമില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പാടാത്ത ഒരു ദിവസവുമില്ല. ഒരു വ്യക്തി പോലും വെറുതെ പോലും പാടുന്ന ഒരു ദിവസമില്ല. അപ്പം നമുക്ക് ആ മിന്നാമിനുങ്ങി എന്ന ഗാനത്തിൻ്റെ ഒരു കുറച്ച് വരി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ആലപിക്കുക.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണിങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണിങ്ങോട്ടാണീ തിടുക്കം. നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന്നു ഞാനും വന്നോട്ടെ.
അടിപൊളി. Thank you, thank you very much. നല്ല ശബ്ദമാണ്, അതിലുപരി നല്ല ആലാപന ശൈലിയാണ്. പക്ഷെ ലിറിക്ക് ശ്രദ്ധിക്കുക, മനസ്സിലായോ? ഞാൻ ഉപദേശിച്ചല്ല, എങ്കിലും ജസ്റ്റ് പറഞ്ഞതാണ്. ലിറിക്കുകൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ. ആ പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മ, അപ്പൂപ്പൻ, അമ്മാമ്മ, ഞാൻ.
അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ നേരത്തെ ഒരു കടയിൽ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വീട്ടിലാണ്.
വീട്ടിലാണ്. അപ്പൂപ്പൻ എന്ത് ചെയ്യുന്നു?
അപ്പൂപ്പൻ നേരത്തെ തൊഴിലുറപ്പിന് പോകുമായിരുന്നു, ഇപ്പോൾ നിർത്തി.
അമ്മമ്മ?
അമ്മൂമ്മയും തൊഴിലുറപ്പിന് പോകുമായിരുന്നു.
ഓക്കെ. മോൾ ഒറ്റ മോളാണോ?
ഞാൻ ഒറ്റ മോളാ.
ഒറ്റ മോളാണ്. ഓക്കെ. അപ്പം മോൾക്ക് ഇഷ്ടപ്പെട്ട കവിതയാണ് എന്ന് എല്ലാവരും പറഞ്ഞു. അതിൽ എന്തുകൊണ്ടാണ് ഈ കവിതയോട് ഇത്രയും ഭ്രമം വരാനുള്ള കാരണം?
കലോത്സവങ്ങളിലൊക്കെ കവിത പാടി പാടി ശീലമായപ്പോൾ പിന്നെ കവിതയായി.
ഓക്കെ. കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ.
ഉണ്ട്. സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ആ, കുറച്ചൊക്കെ.
കുറച്ചൊക്കെ. അത് കുഴപ്പമില്ല. ചെറുതായാലും വലുതായാലും സമ്മാനം എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരമാണ്. അത് ഒരു പൊതുസമൂഹത്തിൽ നിന്ന് മേടിക്കുമ്പോൾ, അതായത് ഫസ്റ്റോ സെക്കൻഡോ തേർഡ് പ്രൈസോ അല്ല, ഒരു വേദിയിൽ പ്രസന്റ് ചെയ്യുക, അവിടെ നിന്നൊരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് ഒരു കലാകാരൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കലാകാരിയെ സംബന്ധിച്ച് ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ്. അപ്പം ഒരിക്കൽ നമ്മൾ ചിലപ്പോൾ സെക്കൻഡ് ആകാം, ചിലപ്പോൾ തേർഡ് പ്രൈസ് ആകാം. പക്ഷെ അടുത്തത് നമ്മളുടെ നമുക്കൊരു എയിം വരും, ഒരു മത്സരബുദ്ധി എന്ന് പറയുന്നത് അവിടെയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം ചെറുതോ വലുതോ അല്ല സമ്മാനം എന്ന് പറയുന്നത്, അതൊരു അംഗീകാരമാണ്. ഓക്കെ. മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവി ആരാണ്?
എനിക്ക് ONV Kurup.
Okay. മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ONV സാറിൻ്റെ ഒരു കവിത നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ആലപിക്കുക.
ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു 9 പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. കല്ലുകൾ ചെത്തി പടുക്കുമാ കൈകൾക്ക് കല്ലിനെ കാളുറപ്പായിരുന്നു. നല്ല പകുതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമി തിമിർപ്പും. ചെത്തിയ കല്ലിന്റെ ചേലു കണ്ടാൽ ചേർത്തു പടുക്കും പടുത കണ്ടാൽ ആ കൈവിരുത പുകഴ്ത്തുമാരും ആ പുകഴ്ത്തിയതിനും മീതയല്ലോ.
ഇതിനൊരു പ്രത്യേക അഭിനന്ദനമുണ്ട്. എന്താണെന്നല്ലേ, കാരണം ഈ പറയുന്ന ഞാനും ഒരു കൽപ്പണിക്കാരനാണ്. അപ്പം അദ്ദേഹം അത്രത്തോളം പിന്നെ ജനഹൃദയങ്ങളിൽ, അതിലുപരി ഒരുപാട് പിന്നെ പുസ്തകങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കവിതകൾ നമുക്ക് പിന്നെ എന്താ പറയുന്നത് ജീവിതവുമായി ബന്ധപ്പെട്ട കുറേ കവിതകളുണ്ട് ONV സാറിൻ്റെ. അപ്പം അദ്ദേഹം ആ കൽപ്പണിക്കാരെ കുറിച്ച്, അതായത് അവരുടെ ആ വിയർപ്പിൻ്റെയും അവരുടെ ആ അധ്വാനത്തിൻ്റെയും ആ പിന്നെ കഷ്ടപ്പാടുകൾ ആ ശീലുകളാക്കി മാറ്റി അദ്ദേഹം നമ്മുടെ പിന്നെ പൊതുസമൂഹത്തിലേക്ക് എത്തിച്ച ഒരു മഹാനായ കവിയാണ് ശ്രീ ONV sir. ഒരിക്കലും നമുക്ക് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം പറഞ്ഞാൽ ഇനി എത്ര കാലം കഴിഞ്ഞാലും എത്ര ജനറേഷൻ ഇവിടെ വന്നാലും ശരി, ONV sir എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിത്വത്തെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് നമ്മൾ ഒരു പ്രണാമം അർപ്പിക്കുകയാണ്. പിന്നെ ഇപ്പം ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണമൊക്കെ കൊള്ളാം, അടിച്ച് പൊളിച്ച്.
അടിച്ചു പൊളിച്ചല്ലേ? ഓണത്തിന് മത്സരവേദികളിലൊക്കെ പങ്കെടുത്തായിരുന്നു?
ഈ വട്ടം പങ്കെടുത്തില്ല.
എന്തുകൊണ്ടാണ്? പഠിത്തത്തിന്റെ തിരക്കുകൾ കൊണ്ടാണോ അതോ?
ക്ലാസ്സും എല്ലാം ആയിട്ട് പിന്നെ സമയം കിട്ടിയില്ല.
ഓക്കെ, അതൊക്കെ എല്ലാവർക്കും വരുന്നതാണ്. പക്ഷേ എങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരു വാസനയുണ്ട്, ഒരു കലയുണ്ട്. അപ്പം പഠിത്തം ഒരിക്കലും നമ്മൾ ഉഴപ്പണം അല്ലെന്നുണ്ടെങ്കിൽ, കാരണം വിദ്യാഭ്യാസം ഏതിൻ്റെയും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. എങ്കിലും നമ്മുടെ ഉള്ളിലുള്ള പിന്നെ കലയുണ്ട്, അത് നമ്മളെപ്പോഴും പരിപോഷിക്കണം. ഇപ്പം ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് വീട്ടിൽ?
വീട്ടിൽ അമ്മ.
അമ്മ നല്ല സപ്പോർട്ടിങ് ആണോ?
ആണ്.
ഓക്കെ, അമ്മയ്ക്കൊരു ബിഗ് സല്യൂട്ട്. കാരണം എന്താണെന്നറിയാമോ, നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നമുക്കൊന്നും കിട്ടാത്ത ഒരു സംഭവമാണത്. ഈ പറയുന്ന എൻ്റെ കാര്യം തന്നെ ഞാൻ പറയുകയാണ്, പിന്നെ നമുക്കൊന്നും പിന്നെ എന്താ പറയുന്നത് സപ്പോർട്ട് കിട്ടിയിട്ടില്ല.
അത് അന്നത്തെ സാഹചര്യം അങ്ങനെയാണ്. അത് നമുക്ക് ഇപ്പം ഞാൻ എൻ്റെ രക്ഷകർത്താക്കളെ കുറ്റം പറയുകയല്ല, കാരണം അവരുടെ ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയാണ് സംഭവം. പക്ഷേ മോളെ എത്രയും സപ്പോർട്ട് ചെയ്യുന്നില്ലേ, അപ്പം അതുകൊണ്ട് ആ ഒരു കലയെ പരിപോഷിക്കുക. കാരണം നാളത്തെ സമൂഹത്തിൽ നമ്മൾ ആരെന്താകും എന്നുള്ളതല്ല, നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഒരു സുപ്രഭാതത്തിലാണ് ഓരോരുത്തരുടെയും കലാഫീൽഡിൽ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ മാറി മറിയുന്നത്. അപ്പം നമുക്ക് കിട്ടിയൊരു വരദാനം നമ്മളെപ്പോഴും അതിനെ ബഹുമാനിക്കുക, അതിനെ സ്നേഹിക്കുക, അത് പിന്നെ മുൻപോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതിനൊരു സാഹചര്യം നമുക്ക് ഉണ്ട്. ഇപ്പോൾ മോള് പറഞ്ഞല്ലോ അമ്മ സപ്പോർട്ട് ചെയ്യുന്നു, അപ്പോൾ മോൾക്ക് തീർച്ചയായിട്ടും അതിനൊരു സാഹചര്യമുണ്ട്. അത് തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കുക. മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഗാനം ആലപിക്കുക.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തൊലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളും തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കുണ്ടലു വിങ്ങലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
മഞ്ചരി എന്ന് പറയുന്നൊരു ഗായിക അറിയാമല്ലോ.
ആ, അറിയാം.
ആറ്റിൻകര ഓരത്ത് ചാറ്റൽ മഴ ചോദിച്ചു എന്ന് പറയുന്ന ഗാനമൊക്കെ അനശ്വരമാക്കിയൊരു പിന്നെ ഗായികയുണ്ട്. എനിക്ക് പിന്നെ ആ ഗായികയുടെ ശബ്ദമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. എനിക്ക് ഇപ്പം ഒരു വ്യക്തിയുടെ ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് എൻ്റേതായ ഒരു പിന്നെ സജക്ഷനുണ്ട്. അപ്പം എനിക്ക് പിന്നെ മഞ്ജരിയുടെ പിന്നെ വോയിസാണ് പിന്നെ ഫീൽ ചെയ്തത്. മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായിക ആരാണ്?
ജാനകിയമ്മ.
ജാനകി അമ്മ. ഒരു പക്ഷേ ഇന്ത്യൻ സിനിമയിൽ ഇത്രത്തോളം ഗാനങ്ങൾ ആലപിച്ച് ജനഹൃദയങ്ങളിലേക്ക് മറ്റാരും എത്തിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗായികയാണ് ജാനകി അമ്മ. കാരണം കിളിനാദം എന്ന് പറയുന്നത് ജാനകി അമ്മയിലൂടെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ളത്. എത്രയോ ഗാനങ്ങൾ എടുത്ത് എന്ന് പറയുന്ന ഒരു പാട്ട് എന്ന് പറയാൻ പറ്റത്തില്ല. മലയാളത്തിലായാൽ തന്നെയും തമിഴിലായാൽ തന്നെയും അത്രത്തോളം മനോഹരമായ ഗാനങ്ങൾ നമുക്ക് മലയാളികൾക്കും സമ്മാനിച്ചിട്ടുള്ള ഒരു ഗായിക തന്നെയാണ് ജാനകി അമ്മ. അപ്പം ജാനകി അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആലപിക്കുക.
മോഹം കൊണ്ടു ഞാൻ ദൂരെ ഈണം പൂത്തനാൾ മധു തേടി പോയി, നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടി പോയി. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി സ്വർണ്ണ തേരേറി ഞാൻ തങ്ക തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടി പോയി.
Okay, thank you, thank you, thank you, thank you. ഇത്രയും നേരം നമ്മുടെ ഈ മച്ചാൻ മീഡിയയിലെ പ്രേക്ഷകർക്ക് വേണ്ടി അല്പനിമിഷം പങ്കുവച്ചതിന് ഒരുപാട് ഒരുപാട് പിന്നെ നന്ദി അറിയിക്കുകയാണ് എൻ്റെ ഭാഗത്തു നിന്നും എൻ്റെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും. മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആലപിക്കുക.
നാടൻ പാട്ട്.
നാടൻ പാട്ട് മതി. ഓക്കെ, തീർച്ചയായിട്ടും. കാരണം നാടൻ പാട്ടെന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ നാടൻ പാട്ടിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് അറിയത്തില്ലേ? കാരണം ഒരു കാലഘട്ടത്തിൽ പിന്നെ ഒരു അടിസ്ഥാന ജനതയുടെ വിശപ്പിൻ്റെയും പിന്നെ വിയർപ്പിൻ്റെയും അധ്വാനത്തിൻ്റെയും മണമുള്ള ഒരു പിന്നെ എന്താ പറയുന്നത്, അവരുടെ ആ ഒരു പിന്നെ വിയർപ്പിൽ നിന്നും അവരുടെ പിന്നെ ദാഹത്തിൽ നിന്നും അവരുടെ കഷ്ടപ്പാടിൽ നിന്നും വന്ന പിന്നെ ശകലങ്ങളാണ് നാടൻ പാട്ടുകളായി അവർ പാടി, അവരുടെ കൂട്ടത്തിൽ അവർ പാടി, അത് പിന്നീടാണത് നാടൻ പാട്ടുകളായി പ്രചാരത്തിൽ വന്നത്. അപ്പോൾ നാടൻ പാട്ടിന് അതിൻ്റെതായ ഒരു മാധുര്യമുണ്ട്. അപ്പം ഓക്കെ മോളെ, തീർച്ചയായിട്ടും നല്ലൊരു നാടൻ പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പാടുക.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഹേ, ഹേ, ഹേ.
കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിൽ അഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
ഹേ, ഹേ.
കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിൽ അഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
ഹേ, ഹേ, ഹേ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
അപ്പം മോളെ, ഒരുപാട് ഒരുപാട് സന്തോഷം, കാരണം ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന്. അപ്പം പിന്നെ മച്ചാൻ മീഡിയയുടെ എല്ലാ പ്രേക്ഷകരോടും ഞാൻ പറയുകയാണ്, ഈ കൊച്ചു കലാകാരിയെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതിലുപരി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മോളെ, നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു ആശംസ കൊടുക്കുക.
Thank you, welcome.